എട്ടാം ദിവസം ചൂരൽമലയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് കണ്ടേ. കണ്ടോ, കേരളത്തിലെ ഒരു യുവജന സംഘടനകളിലെ നിരവധി യുവാക്കളാണ്. DYFI എന്ന പ്രസ്ഥാനം എങ്ങനെയാണ് അതിൽ പ്രവർത്തിക്കുന്ന യുവാക്കളെ സാമൂഹിക പ്രവർത്തനത്തിനും സന്നദ്ധ സേവനത്തിനും വേണ്ടി പരിശീലിപ്പിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ പരുവപ്പെടുത്തിയെടുക്കുന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ആ ദൃശ്യം. രാവിലെ ഒരു കൂട്ടം യുവാക്കൾ ചൂരൽമലയിലേക്ക് പോവുകയാണ്. മറ്റൊന്നും പ്രതീക്ഷിക്കാതെ സഹജീവികൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും പ്രയത്നവുമാണ്. ആരാലും നിർബന്ധിച്ചിട്ടല്ല. ഒരു സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ചൂരൽമലയിലേക്ക് ഇത്രയും പേർ ഒരുമിച്ചെത്തിയത്. കേരളത്തിലെ വേറെ ഏതെങ്കിലും യുവജന പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളായിട്ടുള്ളവർ ഇത്രയും പേർ ഫോട്ടോഷൂട്ടിനല്ലാതെ ഇതുപോലൊരു നന്മയുള്ള പ്രവർത്തനത്തിന് കാണാൻ പറ്റുമോ? രക്ഷാദൗത്യത്തിൽ ആർമിയോടൊപ്പം ദുർഘടമായ പല പ്രദേശങ്ങളിലും ഈ യൂണിഫോമിൽ നിങ്ങൾ അവരെ കണ്ടു. അത് രക്ഷാദൗത്യത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലായിരുന്നു. അത് എട്ടാം ദിവസം എത്തുമ്പോഴും ആ പ്രവർത്തനത്തിന് നിലയ്ക്കാത്ത പ്രവാഹമുണ്ടാകുകയാണ്. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല. ചിക്കൻ ബിരിയാണിയോ ലെഗ് പീസോ ബീഫ് ബിരിയാണിയോ വലിയ മട്ടൺ പീസോ ഇതൊന്നും അവർ ചോദിക്കുന്നില്ല. കുടിവെള്ളമുണ്ടെങ്കിൽ അത് മതി. അത് മാത്രം കുടിച്ച് അവർ ഈ പ്രവർത്തനത്തിൽ വ്യാപൃതരാകും. ഒരു പരിഭവവുമില്ലാതെ, ഒരു പരാതിയുമില്ലാതെ. ആ പ്രവർത്തനത്തെ അല്ലേ നാട് കാണേണ്ടത്, അംഗീകരിക്കേണ്ടത്? എന്തെല്ലാം തരത്തിലുള്ള കുപ്രചരണങ്ങൾ ഈ സംഘടനയ്ക്ക് നേരെ ഈ നാട്ടിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ചിലർ അഴിച്ചുവിടുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? നാട് ഒരു പ്രതിസന്ധി ഘട്ടത്തിലെത്തിയാൽ അവിടെ ഒരു നാടിൻ്റെ സൈന്യത്തെപ്പോലെ അവരുമുണ്ടാകും, ഓടിയെത്തും, ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യും. കൈമൈ മറന്ന് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ഏത് അപകടകരമായ സാഹചര്യത്തിലും അവർ ഇറങ്ങാൻ തയ്യാറാകും.
അതിനൊരു ഉദാഹരണമായിരുന്നല്ലോ റഡാറിൽ ജീവന്റെ തുടുപ്പ് കണ്ട ഒരു പ്രദേശത്തേക്ക് ഇറങ്ങാൻ DYFI പ്രവർത്തകനെ മാത്രമേ നിങ്ങൾ ആ ദുരന്തമുഖത്ത് കണ്ടുള്ളൂ. ബാക്കിയുള്ളവരെയൊക്കെ നിങ്ങൾ കാണാം, ഫോട്ടോഷൂട്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാകും. പക്ഷേ ഫോട്ടോഷൂട്ടുകളിൽ അവർ കുറവായിരിക്കും. അവർ ദുരന്തമുഖത്തെ പലതരത്തിലുള്ള സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർ ഇറങ്ങി പുറപ്പെടും. അതിൽ യാതൊരു തരത്തിലുള്ള മനോവ്യഥയും അവർക്കുണ്ടാകില്ല. അവർക്ക് നാടും നാട്ടുകാരും ഒപ്പം സഹജീവികളുമാണ് ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് എട്ടാം ദിനത്തിലും കർമ്മനിരതരായി ഒരു വലിയ സൈന്യത്തെപ്പോലെ ആ മേഖലയിലേക്ക് മാർച്ച് ചെയ്യുന്നത്. ഇവർ നാടിൻ്റെ തണലാണ്. DYFI എന്ന നാലക്ഷരം സമൂഹത്തിൻ്റെ ഇടയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. പല മാനുഷിക സേവനങ്ങൾക്കും നിങ്ങൾക്ക് മുൻപന്തിയിൽ കാണാൻ പറ്റുന്നത് അവരായിരിക്കും. അത് പൊതിച്ചോറിൻ്റെ രൂപത്തിലോ രക്തദാതാവിൻ്റെ രൂപത്തിലോ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെ കൈപിടിക്കാൻ വരുന്ന നാട്ടിലെ ചെറുപ്പങ്ങളുടെ രീതിയിലൊക്കെ കാണാം. അത് കൊറോണ കാലത്ത് കമ്മ്യൂണിറ്റി കിച്ചൻ്റെ രൂപത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ എന്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം സൂക്ഷിച്ച് അവരുടെ മനുഷ്യത്വപരമായ ആശയങ്ങൾ സമൂഹത്തിലേക്ക് പ്രചരിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സംഘടനയെ നേരിട്ട് ആശയങ്ങൾ കൊണ്ട് നേരിടാൻ പറ്റാതെ വരുമ്പോൾ തകർക്കാൻ പലതരത്തിലുള്ള കൃത്രിമ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. അതിലൊന്നും തകർന്നു പോകില്ല. ഇതുപോലെ വളരെ ശക്തമായി തന്നെ ഈ നാടിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുണ്ടാകുമെന്നുള്ള ഒരു ഉറച്ച സന്ദേശം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ.